അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സ്വലാത്തിന്റെ മുഹിബ്ബീങ്ങളെ, ധാരാളം ഇതരമത സഹോദരങ്ങൾ ഈ വീഡിയോ എന്റെത് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അവരുടെ ശ്രദ്ധയിലും ഒരു കാര്യം ഉൾപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചൊരു മുസൽമാനെ സംബന്ധിച്ച് നമ്മൾ ആരെക്കുറിച്ചും ഈബത്ത് പറയാതിരിക്കുക. കാരണം അത് നമ്മുടെ അമലുകൾ പൊളിച്ചു കളയുകയും നമ്മുടെ ആഖിബത്തിനെ നശിപ്പിക്കുകയും ചെയ്യും. അള്ളാഹു കാക്കുമാറാകട്ടെ. സഹോദരിമാരുടെ കൂട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ഈബത്ത് കണ്ടുവരുന്നത്. സമാനമായ എൻ്റെ മജ്‌ലിസിലെ ഒന്ന് രണ്ട് കേസുകൾ പേര് പറയാതെ ഞാൻ പറയാം, ഒരു ചെറിയ ഉദാഹരണത്തിന് വേണ്ടി മാത്രം. നമ്മളൊരു കുടുംബവുമായി നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെ മറ്റ് ഭർത്താവ് കാണും, ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ കാണും, ജ്യേഷ്ഠത്തി കാണും, അനുജൻ കാണും, അനുജൻ്റെ ഭാര്യ കാണും, നാത്തൂന്മാർ കാണും, അവരുടെ ഭർത്താക്കന്മാർ കാണും. ഓരോരുത്തർക്കും അള്ളാഹു ഓരോ സാമ്പത്തികമാണ് തരുന്നത്. ചിലർക്ക് അള്ളാഹു വലിയ സാമ്പത്തികം കൊടുക്കും, ചിലർക്ക് ചുരുക്കും. അപ്പോൾ ഈ അസൂയ എന്ന് പറയുന്ന മാരകമായ ഒരു വിപത്ത് വരികയും കാശുള്ളവനെ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടി ഒരുപാട് സഹോദരിമാർ മറ്റുള്ളവരെ കുറിച്ച് ഈബത്ത് പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതുമായ കാര്യമാണ്. ഒരു കാരണവശാലും ഈബത്ത് പറയാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇവിടെ നടക്കുന്ന ഭർത്താവിൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വിദേശത്ത് നിൽക്കുന്ന നിൻ്റെ പിതാവിനെയും സഹോദരന്മാരെയും പൊടിപ്പും തൊങ്ങലും വെച്ച് അസൂയ അല്ലെങ്കിൽ എന്ന് പറയുന്ന മാരകമായ വിപത്ത് കാരണമായിട്ട് പറയുമ്പോൾ നീ ആരെക്കുറിച്ചാണോ അസൂയ പറഞ്ഞത് അവന് നഷ്ടം ഒന്നുമില്ല, അവന് ലാഭം മാത്രമേ ഉള്ളൂ. പിന്നെ ആർക്കാണ് നഷ്ടം? ഈബത്ത് പറഞ്ഞ നിനക്ക് വരാനിരിക്കുന്ന റഹ്മത്ത് കൂടി അള്ളാഹു തടഞ്ഞു വെക്കും. അവിടെ നീ തന്നെയാണ് പരാജിത എന്ന് ഞാൻ ഓർമ്മപ്പെടുന്നു. സഹോദരന്മാർ ഈ കാര്യത്തിൽ ഒരു ഇച്ചിരി കൂടെ ഉയർന്നു നിൽക്കുന്നു. സഹോദരിമാരാണ് കൂടുതലും ഈബത്തും നമീമത്തുമായിട്ട് അമലുകളെ പൊളിച്ചു കളയുന്നത്. ഒരു മഹാന്റെ ഒരു ചെറിയ ചരിത്രം ഞാൻ പറഞ്ഞു തരാം. മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് ഒരാൾ പരദൂഷണം പറയുകയും ഇത് കേട്ടുനിന്ന ഒരാൾ മഹാന്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, അല്ലയോ മഹാനവറുകളെ, തങ്ങളെക്കുറിച്ച് ഇന്ന ആള് എന്തു പറയുന്നു, ഈബത്ത് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു നേരെ ഒരു കടയിലേക്ക് ചെന്നിട്ട് ഒരു കുട്ട ഈത്തപ്പഴം വാങ്ങിക്കുകയാണ്. ഈത്തപ്പഴം വാങ്ങിച്ചിട്ട് തന്നോട് ആരാണോ തന്നെ കുറിച്ച് ഈബത്ത് പറഞ്ഞ് അവൻ്റെ വീട്ടിലേക്ക് അങ്ങ് കയറി ചെന്നിട്ട് അസ്സലാമു അലൈക്കും സലാം പറഞ്ഞിട്ട് ആ മനുഷ്യനോട് പറയുന്നു, ഡോ മനുഷ്യ, താൻ ആഖിറത്തിലേക്ക് സമ്പാദിച്ചു വെച്ച പലതും എനിക്ക് വേണ്ടി ദാനം ചെയ്യുന്നതായി എനിക്ക് അറിയാൻ കഴിഞ്ഞു. എന്നാൽ ഞാൻ ദുനിയാവിന് വേണ്ടി സമ്പാദിച്ചതിൽ നിന്നൊരല്പം തനിക്ക് തരാൻ വന്നതാണെന്ന് പറഞ്ഞ് ഈത്തപ്പഴം മഹാനവറുകൾക്ക് കൊടുത്തു. ഇതാണ് നമ്മളുടെ മാതൃക. ആര് ഈബത്ത് പറഞ്ഞാലും ആര് നമീമത്ത് പറഞ്ഞാലും ആര് ഫസാദ് പറഞ്ഞാലും തിരിച്ച് നമ്മൾ പ്രതികരിക്കാൻ പോകണ്ട. ഖാലിക്കായ റബ്ബാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഈ സംഭാഷണങ്ങൾ ഇങ്ങനെ ഈബത്തും നമീമത്തും പറഞ്ഞ് കളയാതെ, ലോക്ക്ഡൗണിൻ്റെ ഭാഗമായതുകൊണ്ട് പുരുഷന്മാർക്കും ഒരുപാട് സമയങ്ങൾ കിട്ടുന്നുണ്ട്. വീട്ടിലിരുന്നാണെങ്കിലും ഒരുപാട് ഖുർആൻ ഹത്തം തീർക്കാൻ അള്ളാഹു ഇടയാക്കുമാറാകട്ടെ. നമ്മളെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും അള്ളാഹുവിൽ ഫലമേൽപ്പിക്കുക. എതിരാളികൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവർക്കും നമുക്കും അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. അവരുടെയും നമ്മുടെയും ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ എന്ന് ഈ വേളയിൽ ദുആ ചെയ്യുന്നു. ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം, ഇന്ന് ഈ വീഡിയോ ഉണ്ടെന്നറിഞ്ഞൊരു സഹോദരനെ വിളിച്ചു ഈ വിഷയമൊന്ന് സംസാരിക്കണം ഉസ്താദ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഷയത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് നമ്മൾ ആരെക്കുറിച്ചും ഈബത്ത് പറയാതിരിക്കുക. നമുക്ക് അതായത് സ്വന്തം ദൃഷ്ടിയിൽ ചെറിയവൻ ജനദൃഷ്ടിയിൽ മഹാനായിരിക്കും. ഉദാഹരണത്തിന് ഞാൻ വലിയ പ്രഭാഷകനാണ്, ഞാൻ വലിയ ആളാണെന്ന് ഞാൻ സ്വന്തമായിട്ട് ധരിച്ചാൽ അള്ളാഹു എന്നെ തരം താഴ്ത്തും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നേരെ മറിച്ച് അള്ളാഹു നമുക്ക് എത്ര അനുഗ്രഹങ്ങൾ തന്ന് നമ്മൾ എത്ര ചാരിറ്റബിൾ, എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും ഞാനൊന്നുമല്ല, ഞാൻ അള്ളാഹുവിൻ്റെ വലിയ ചെറിയ ഒരു ദാസനാണ് എന്ന ഭാവത്തിൽ നമ്മൾ അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു എനിക്കും നിങ്ങൾക്കും പർവ്വത സമാനമായ കൂലി അള്ളാഹു നൽകും. അത് അള്ളാഹു നൽകുമാറാകട്ടെ. വീണ്ടും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അടിവരയിട്ട് ഞാൻ പറയുന്നു, എഴുതിയെടുത്ത് പഠിച്ചോ. സ്വന്തം ദൃഷ്ടിയിൽ ചെറിയവൻ ജനദൃഷ്ടിയിൽ മഹാനായിരിക്കും. അവിടുത്തെ മരുമകനോട് പറഞ്ഞു, അലിയെ, നീ ഒരു ഉറുമ്പാണെന്ന് കരുതുക, എങ്കിൽ ഒരു വലിയ ജനസമൂഹം നിന്റെ പിന്നിലുണ്ടാകും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് അഹങ്കാരം വേണ്ട, നമുക്ക് വിദ്വേഷം വേണ്ട, നമുക്ക് പക വേണ്ട, നമുക്ക് എല്ലാം എല്ലാം അള്ളാഹുവാണ്. എല്ലാ മാരക രോഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. വിശിഷ്യ ഇന്ന് ലോകത്ത് ബാധിച്ചിരിക്കുന്ന കൊറോണയെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് തൽക്കാലം വിട. അസ്സലാമു അലൈക്കും.